മാഡം വരൂ.
നിലാവലയും മുകിൽ മാലകളും
ഇതാണെന്ന് ഞങ്ങൾ ഇങ്ങോട്ടിട്ടാ മതിയായിരുന്നു.
വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ.
ഇനി വേറെ പാട്ടെടുക്ക് സാറേ.
ഇളതാണോ?
ആ.
ഇളമൈ ഇളമൈ
കൺകൾ
ഇളമൈ ഇതോ ഇതോ.
അതേതൊരു
പല്ലവി எப்போ
ഏതാ?
ഇതോ ഇതോ നിൻ പല്ലവി എപ്പോത് ഗീതമാകുമോ?
இவள் மனம் இவன் என்றால் இப்போது கீதம் பாடுமோ பாடுமோ?
പാടുമോ?
പാടാം, നമുക്ക്
பாடா.
ഗാനം പാടിപ്പാടി ഗാനം പ്രാണനുരുകും ഗാനം ഗാനം പാമുക്കു വീണ്ടും ഒരു പ്രേമഗാനം ഗാനം.
ഗാനം.
പ്രേമഗാനം വേണമെങ്കിൽ എടുത്തോ, എന്ത് ഗാനം വേണമെങ്കിൽ എടുക്കാം.
രണ്ടും എടുക്കാം.
പ്രേമമെന്നാൽ എന്താണ് പെണ്ണെ?
ഗാനം.
ആ, പാടിക്കോ പാടിക്കോ പാടിക്കോ, മറക്കേ, അത് ശരിയാ.
ഗാനം എന്നാൽ പ്രേമം.
പ്രേമമെന്താൽ എന്താണ് പെണ്ണേ?
അത് കരളിനുള്ളിലെ തീയാണ് കണ്ണേ, കള്ളു കുടിച്ചാലും മാറൂല, അത് സമി വലിച്ചാലും മാറൂല.
കരളിനുള്ളിലെ തീയാണ് കണ്ണേ. ആ കണ്ണേ കണ്ണേ കലൈമാനെ.
സാറ് പാടും.
കണ്ണേ കലൈമാനേ
என கண்டே உன்னை நானே அந்திப்பகலிரவே பார்க்கிறேன், ஆண்டவனை என்னை கேட்கிறேன். ஆரிராரோ ஆராரிரோ
ആരിരാരോ ആരാരിരോ ആരാരിരോ അല്ലേ?
ആരാരോ.
നിങ്ങളെ
ആരാരോ പാടിയതാരോ തൂങ്ങിപ്പോണതാരോ.
തമിഴിന്റെ ആൾക്കാരാ.
ഇങ്ങനെ പാട്ടൊക്കെ കേട്ടോ? ഇങ്ങനെ പാട്ടൊക്കെ കേട്ടില്ലല്ലോ.
ஆரோ இவர்தானோ தானோ ஆராரிரோ பாடியதாரோ தூங்கி போனதாரோ என்.
ചേട്ടന്റെ അനിയത്തിയാ തോന്നുന്നു. കുടുംബത്തിലെയാ
വീണ്ടും ആരാരോ?
നമ്മളാ. ആരാരോ ആരിരാരോ അച്ഛന്റെ മോളാരാരോ, അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ, അമ്മയ്ക്കു നീ തേനല്ലേ ആയിരവല്ലി പൂവല്ലേ പൂവല്ലേ.
പൂവല്ലേ പൂവല്ലേ.
പൂവേ പൂവേ പാടി ദിയാ കുഞ്ഞുങ്ങൾ ഞങ്ങളിപ്പ തന്നെ പാടിയത്.
പാടി.
വേറെ പൂവെടുത്തോ?
പാടിയതാണ്. വേറെ പോവാണോ?
പൂവേ ഒരു മഴ.
മാനമേ ഒരു രാഗമേഘം താ,
ഒന്ന് പിടിക്കുക.
മാനമേ ഒരു രാഗമേഘം താ, കനവായി കനവായി അലയാൻ അഴകാനലതിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
കണവാ നിനവാ അലിയാം. എന്തായാലും അതാ വരിക വീണ്ടും. മേഘം താ.
മേഘം താ രാഗം മേഘം.
മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, നേരിനി കേൾക്കൂ നീ എൻ പ്രിയതാളം. ആരാരെ ആദ്യമുണർത്തും, ആരാരുടെ നോവ് പകർത്തി, ആരാരുടെ സ്വപ്നം തന്നെ അറിയില്ലല്ലോ, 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 അറിയില്ലല്ലോ.
അറിയാതെ
അറിയാതെ ഒരു പവിഴമാ തിങ്കൾ അറിയാതെ അലയാൻ വാ, അലിയാൻ വാ, ഈ പ്രണയകൽപ്പത്തിൽ അണയാൻ വാ.
എല്ലാം പിടിച്ചു തുടങ്ങി. നാക്ക് കിട്ടി തുടങ്ങി.
ഇതൊരമര
ഇതൊരമര ഗന്ധർവയാമം, ഇതൊരനക സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാഷാഢതീരം, അതിലമൃതു പെയ്യുമീ
ഇതൊരനക സംഗീത സല്ലാപം, ഇതിലലിയുമാഷാഢ തീരം, ഇതിലമൃത് പെയ്യുമീ ഏഴാം യാമം, അറിയാതെ അറിയാതെ ഈ പവിഴവാ തിങ്കൾ അറിയാതെ അറിയാതെ.
അറിയാതെ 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 എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി.
പിടിച്ചു വെച്ചേക്കുവാ. മലപ്പുറംകാരെ ഇപ്പുറത്ത് പിടിക്കേണ്ടായിരുന്നു ആദ്യം തന്നെ.
അനുഭൂതി ധന്യമാം ശാദ്വല ഭൂമി നവനീത ചങ്ങി പൊങ്ങി.